അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റബീഉൽ അവ്വൽ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവാണ് ഇന്നത്തെ ഈ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കടന്നു വരുന്നത്. വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വങ്ങൾ ഞാൻ ഇതിനു മുമ്പുള്ള പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ദുആകൾക്ക് ഏറ്റവും കൂടുതൽ ഇജാബത്ത് കിട്ടുന്ന രാവാണ് വെള്ളിയാഴ്ച രാവും അതുപോലെ വെള്ളിയാഴ്ച പകലിലുള്ള ജുമുഅയുടെ സമയവും. അപ്പോൾ നമ്മുടെ ദുആയും അത് സ്വീകരിക്കുന്ന സമയവും ഒത്തുചേർന്നാൽ പെട്ടെന്ന് നമ്മുടെ ആഗ്രഹം, നമ്മുടെ ദുആ അല്ലാഹു തആല കബൂലാക്കി തരുന്നതാണ്. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ മനപ്രയാസങ്ങൾ കൊണ്ട് ഇടങ്ങേറാകുന്ന ആളുകളാണ്. പല കാര്യങ്ങൾ കൊണ്ടും മനപ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മനസ്സിനൊരു സുഖമില്ല, മനസ്സിന് ഇടങ്ങേറായി കിടക്കുകയാണ്, ഒന്നും ആലോചിക്കാൻ വയ്യ, ജീവിതം തന്നെ എന്താണ് ഇങ്ങനെ എന്ന് പറഞ്ഞ് മടുത്ത് മടുത്ത് ജീവിതം ഇങ്ങനെ നരകിച്ച് മുന്നോട്ട് പോവുക. ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടാകും. പണം ഇല്ലാത്തതിൻ്റെ പേരിൽ, സ്റ്റാറ്റസ് ഇല്ലാത്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ മക്കളുടെ കാര്യങ്ങൾ ഓർത്തുകൊണ്ട്, രോഗങ്ങൾ ഓർത്തുകൊണ്ട്, രോഗങ്ങൾ പിടിപെട്ടതുകൊണ്ട്, അങ്ങനെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഞാൻ ഈ പറഞ്ഞത് മാത്രമല്ല, ബാക്കി ഒരുപാട് കാര്യങ്ങളെ കൊണ്ട് ഇടങ്ങേറാകുന്ന ആളുകളുണ്ടാകും. അതിലൊക്കെ നമ്മൾ ക്ഷമ കാണിക്കണം. ക്ഷമയുള്ളവൻ്റെ കൂടെ അല്ലാഹു തആല ഉണ്ട് എന്ന് മുത്ത് റസൂല് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ദിക്ർ പറഞ്ഞു തരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം വ അദ്ഹിബ് ഹുസ്ന ഖൽബി ഫി ദുനിയാ വൽ ആഖിറ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം വ അദ്ഹിബ് ഹുസ്ന ഖൽബി ഫി ദുനിയാ വൽ ആഖിറ. ഈ ദുനിയാവിലും നാളെ മരിച്ച് നമ്മൾ എത്താൻ പോകുന്ന പരലോകത്തേക്കും നമ്മുടെ ജീവിതത്തിൽ മനപ്രയാസമില്ലാതെ എല്ലാ കാര്യങ്ങളിലും വിജയം നേടിക്കൊണ്ട് മുന്നേറുവാനുള്ള ഒരു ദിക്റാണിത്. അപ്പോൾ ഇന്നത്തെ ഈ വെള്ളിയാഴ്ച രാവുണ്ടല്ലോ, ഈ ഒരു രാവ് അതും പുണ്യമാക്കപ്പെട്ടിട്ടുള്ള റബീഉൽ അവ്വലിലെ വെള്ളിയാഴ്ച രാവാണ്. അപ്പം ഇന്നത്തെ ഈ രാവിനും നാളത്തെ പകലിനും പവർ കുറച്ചുകൂടെ കൂടുതലാണ്.
ഇന്നും നാളെ പകലിലുമായിട്ട് ഈ ഒരു ദിക്റിനെ 300 വട്ടം ചൊല്ലുക. എത്ര വട്ടമാണ്? 300 വട്ടം ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. ഈ ലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന മനപ്രയാസം, ജീവിതത്തിലെ ഇടങ്ങേറുകൾ, വിഷമങ്ങൾ, കടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, ഇതൊക്കെ നമുക്ക് ഈ ഒരു ദിക്റ് കൊണ്ട് ഇല്ലാതെയാക്കാൻ പറ്റും. അപ്പം ആത്മാർത്ഥമായിട്ട് ആരാണോ ഈ ദിക്റിനെ 300 വട്ടം ചൊല്ലുന്നത് അവന് അല്ലാഹു തആല ക്ഷമ നൽകും, അവന് അല്ലാഹു തആല പരീക്ഷണത്തിൽ നിന്നും ഒഴിവാക്കും, അവൻ അല്ലാഹു തആല ഒരിക്കലും കൈവിടുകയില്ല. ഈ ലോകത്തും നാളത്തെ പരലോകത്തും നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ജീവിതം അല്ലാഹു തആല നൽകുകയും ചെയ്യുന്നതാണ്. ഇൻഷാ അല്ലാഹ് പുതിയൊരറിവുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.